നമസ്കാരം. എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും പല കാര്യത്തിൽ അല്ലെങ്കിൽ ചില കാര്യത്തിലെങ്കിലും പഴമ സൂക്ഷിക്കുന്നവരാണ് മലയാളികൾ. അത് ഓണക്കാലത്താകട്ടെ ഓണക്കോടി എടുത്തു നൽകുന്നത് തൊട്ട് ഇലയിട്ട് സദ്യയുണ്ണുന്നതിൽ വരെ. അത് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമാണ് വാഴയിലയുടെ കാര്യം. ഓണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പത്ത് ദിവസങ്ങളായി നടക്കുന്ന സദ്യയ്ക്കായി വിപണിയിലെത്തുന്നത് ആറ് കോടിയോളം രൂപയുടെ വാഴയിലയാണ്. ഇതിൽ രണ്ട് കോടി രൂപ വരെയുള്ള കച്ചവടം തിരുവോണ നാളിലേതാണ്. ആറ് കോടിയിൽ മലയാളികൾക്ക് കിട്ടുന്നത് തമിഴ്നാട്ടിൽ നിന്നും ഇല കൊണ്ടുവരുന്ന ഇടനിലക്കാരുടെയും പ്രാദേശിക വ്യാപാരികളുടെയും ലാഭം മാത്രം. അതും പരമാവധി രണ്ട് കോടി രൂപ വരെ. ബാക്കി തുക തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. ഇലയിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കേരളത്തിൽ കുറെ കൃഷിക്കാർ ശ്രമം നടത്തി വരുന്നുണ്ടെങ്കിലും സ്വയം പര്യാപ്തതയിലേക്ക് ഇനിയും ദൂരമേറെയാണ്. സംസ്ഥാനത്ത് കാറ്ററിംഗ് മേഖലയിലെ കണക്കു പ്രകാരം മൂന്ന് ലക്ഷം ഇലകൾ വരെയാണ് ഉത്രാടം തിരുവോണം നാളുകളിൽ ചെലവാകുന്നത്. ഒരു കെട്ടിൽ ശരാശരി ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഇലകൾ വരെ ഉണ്ട്. ഇലയൊന്നിന് നാല് രൂപ പ്രകാരം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വില വരും. ഉത്രാടം തിരുവോണം നാളുകളിൽ കെട്ടിന്റെ വില രണ്ടായിരം രൂപ വരെ ആകും. തമിഴ്നാട്ടിലെ മേട്ടുപാളയം, കോയമ്പത്തൂർ, പുളിയംപിട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ഇല എടുക്കുന്നത്. അവിടെ കെട്ടൊന്നിന് ആയിരം വരെ വിലയുണ്ട്. ഇവിടെ തദ്ദേശീയമായി വാങ്ങുന്ന ഇലയ്ക്ക് കൃഷിക്കാർക്ക് മൂന്ന് രൂപ വരെ കിട്ടും. ഏഴ് രൂപയ്ക്കാണ് ഓൺലൈൻ വിൽപ്പന എന്നാണ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന my online വിപണി എന്ന ചുമതലക്കാർ പറഞ്ഞത്. ഇവർ ഒരു കുടുംബ കൃഷി കൂട്ടായ്മയുടെ വാഴത്തോട്ടത്തിൽ നിന്നാണ് ഇലയെടുക്കുന്നത്. കേരളത്തിൽ നിന്നും ഓണസദ്യക്കൊപ്പം ഇലയും ഗൾഫ് നാടുകളിലേക്ക് കയറ്റിവിടുന്നുണ്ട്. നാല് ടൺ ഇലയാണ് സമീപ ദിവസങ്ങൾ കൊച്ചിയിൽ നിന്നും കയറിപ്പോയത്. വാഴയില കച്ചവടം ലക്ഷ്യമിട്ട് കൃഷി നടത്തിയാൽ കേരളത്തിൽ വലിയ സാധ്യതകളാണ് ഉള്ളത്. എന്നാൽ കൃത്യമായ വിപണന തന്ത്രം ഉൾപ്പെട്ട് നടപ്പാക്കാനുള്ള സംവിധാനം വേണം. വാഴയിലയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കണ്ടെത്തിയാൽ മാത്രമേ കേരളത്തിന് വൻ ലാഭം കൊയ്യാൻ സാധിക്കൂ. അപ്പോൾ ഇലയിൽ ഓണസദ്യ കഴിച്ചാലോ?